അതവിടെ വെച്ചേക്കൂ. She's my sister.
Hello
ഒരു റിലാക്സേഷൻ കിട്ടിയിട്ട് ദിവസം എത്രയെന്നറിയോ? കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ആ, അത് ഫിനിഷ് ചെയ്യടോ. ഇന്നാണ് മനസ്സിനൊരു സമാധാനം കിട്ടിയത്. ഒരു അഞ്ചാറെണ്ണം വിട്ട് ശരിക്കൊന്ന് ഉറങ്ങാൻ പോവാ.
കുമാറേ, നിങ്ങളുടെ പുരാണത്തിൽ രാവണനെ കുറിച്ചൊരു കഥയില്ലേ, വെട്ടിയ തലകൾ വീണ്ടും മുളച്ചു വരുമെന്ന്? ഒരു രാധയെ കൊന്നെന്ന് വെച്ച് നായർ ഒതുങ്ങിയെന്ന് വിചാരിക്കരുത്.
അതല്ല കാര്യം. താൻ എൻ്റെ ഗോഡൗൺ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ലക്ഷക്കണക്കിന് രൂപയുടെ വെപ്പൺസ് ആണ്. പാതി ഹൈലി എക്സ്പ്ലോസീവ്സ് ആയ മെറ്റീരിയൽസും. ഇരിക്കുന്ന സ്ഥലവും സാധനമൊക്കെ ആ നായർക്ക് അറിയുകയും ചെയ്യാം. പിന്നെ ഞാനെങ്ങനെ ഉറങ്ങടോ? ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ മതി, ഒക്കെ കൂടി പൊട്ടിത്തെറിക്കാൻ.
എന്നിട്ട് എന്ത് ചെയ്തു?
ഞാനത് ഷിഫ്റ്റ് ചെയ്തു പരമരഹസ്യമായ ഒരു സ്ഥലത്ത്. ഇനി നായരല്ല, ദേവേന്ദ്രന്റെ മകൻ കൊച്ചാപ്പിയില്ലേ, അവൻ വന്നാൽ കണ്ടുപിടിക്കില്ല. നമ്മുടെ ദേവയന കാവല്.
കുമാറെ, എക്സൈറ്റഡ് ആകാതെ.
എങ്ങനെ എക്സൈറ്റഡ് ആവാതിരിക്കും? ലക്ഷക്കണക്കിന് രൂപയുടെ വെപ്പൺസും എക്സ്പ്ലോസീവ്സുമാണ് അയാൾ നശിപ്പിച്ചത്. പോരാത്തതിന് ഏത് അറുകൊലയ്ക്കും കൂടെ നിന്നിരുന്ന ദേവയനെയും രാധയെ കൊന്നതിന്റെ പ്രതികാരമാണ്. ഇങ്ങനെ പോയാൽ നാളെ അയാൾ ഇവിടെ വന്ന് എന്നെയും കൊന്ന് ഈ വീടിന് ദീപിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്?
തനിക്കിപ്പോ എന്താ വേണ്ടത്? നായരെ ഒതുക്കണം. അറിയാഞ്ഞിട്ടല്ല, ഓരോന്നിനും ഓരോ സമയവും കാലവും ഉണ്ട്.
സമയവും കാലവും മുഹൂർത്തം നോക്കിയിരിക്കാൻ ഇനി ഞാനില്ല. You don't know that Nair is a devil.
ആയിക്കോട്ടെ, പക്ഷെ അയാളല്ല നമ്മുടെ ലക്ഷ്യം. സാറ്റിലിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങളാണ്. ഈ ആഴ്ചയിൽ ഏത് ദിവസം വേണമെങ്കിലും ഷിഫ്റ്റിംഗ് നടക്കാം.
So what? We have already planned our operation.
നമ്മുടെ ഈ ഓപ്പറേഷന് സാറ്റലൈറ്റ് ട്രെയിനീസ് കോപ്പറേറ്റീവ് എന്ന് വല്ല ഉറപ്പുണ്ടോ?
അങ്ങനെ നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല, എനിക്കുറപ്പാ.
പക്ഷെ എനിക്ക് ഉറപ്പില്ല. ഒരു പെട്ടി ഡ്രഗ്സ് പാർട്ടിക്ക് എത്തിക്കാൻ ഭയപ്പെട്ടവർ ഇങ്ങനെ ഒരു ഓപ്പറേഷന്, അതും ഇത്രയും ഡേഞ്ചറസ് ആയ ഒരു ഓപ്പറേഷൻ കൂട്ടുവെക്കുമോ? ഇല്ല.
പിന്നെ
കുറച്ചു ദിവസത്തേക്ക് അവരെ ഇവിടുന്ന് അകറ്റി നിർത്തണം, ഓപ്പറേഷൻ കഴിയുന്നതുവരെ.
അതെങ്ങനെ?
ഒരു വഴിയുണ്ട്. ആദ്യം ഞാൻ ബ്രിഗേഡിയറെ ഒന്ന് കാണട്ടെ.
നമ്പ്യാർ എന്താണ് പറയുന്നത്? ഈ മരണങ്ങൾ തമ്മിൽ എന്ത് ബന്ധം? അതോ ഈ മരണങ്ങൾക്കെല്ലാം പുറകിൽ നായരാണെന്നാണോ പറഞ്ഞു വരുന്നത്?
എന്ന് ഞാൻ പറയില്ല. പക്ഷേ മരണമടഞ്ഞവർ ഓരോരുത്തരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നായരുമായി ബന്ധമുള്ളവരായിരുന്നു. ഇതെന്റെ നിഗമനമല്ല, പോലീസിന്റെ റിപ്പോർട്ടാണ്. ബട്ട് നായരെ പിടിക്കുന്ന കാര്യത്തിൽ they are not at all sincere. എന്തും ചെയ്യാൻ മടിക്കാത്ത മഹാവീരചക്രം വരെ കിട്ടിയിട്ടുള്ള നായരെ പിടിക്കാൻ ഓഫ് കോഴ്സ് അവർക്ക് ഭയമുണ്ടാവും. ഞാൻ അറിഞ്ഞിടത്തോളം ബേസിക്കലി നായർ വളരെ വയലന്റ് ആണ്. സാധാരണ ഒരു രീതിയിലും അയാളെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലീസിനെ സഹായിക്കേണ്ട നമ്മുടെ കടമയല്ലേ സാർ?
എങ്ങനെ?
ഏത് പ്രതികൂല സാഹചര്യത്തിലും അടിപതറാതെ മുന്നേറാൻ കഴിവും പരിശീലനം നേടിയ ട്രെയിനീസ് ഇല്ലേ? അവർക്കൊരു ട്രെയിനിങ് ആവട്ടെ, രാജ്യത്തിനൊരു സേവനവും.
Yes, come in. Hello, ആര് കുമാർജിയോ? ആവോ ആവോ, ബൈഠിയേ.
Hello uncle.
Hello,
ഞാൻ ഇവളെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ വന്നതാ. അപ്പൊ സെന്ററിൽ പറഞ്ഞു വർമാജി ഇവിടെ ഉണ്ടെന്ന്. കണ്ടുകളയാമെന്ന് കരുതി.
ഹായ് പാർവതി. വരൂ.
മീറ്റ് മിസ് നമ്പ്യാർ, ഞങ്ങളുടെ പുതിയ ഇൻസ്ട്രക്ടറാ.
Glad to meet you.
Nice to meeting you.
I am Kumar, ചെറിയൊരു കച്ചവടക്കാരനാ.
ഓ, നിങ്ങൾ മലയാളിയാണല്ലേ? You looks like North Indian. ഉത്തരേന്ത്യക്കാരനാണെന്നേ തോന്നുന്നു.
<laughs>